ഹരേ കൃഷ്ണ, നമസ്കാരം. ഇന്നെങ്ങനെ ദർശനമൊക്കെ ഭംഗിയായോ?
ആ, ഭംഗിയായി.
ശരിക്കും തൊഴാൻ സാധിച്ചു രണ്ടാൾക്കും?
നല്ലോണം തൊഴാൻ പറ്റി.
നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ വന്നിരുന്നത്?
അല്ല, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചോറൂണിന് വന്നതാ. ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു, അവര് പോയി.
ഹരേ കൃഷ്ണ. എന്നിട്ട് ഭഗവാന്റെ ദർശനം കിട്ടി, ഭംഗിയായി തൊഴാനെല്ലാം സാധിച്ചു.
അതെ അതെ, നല്ലോണം തൊഴാൻ പറ്റി, നല്ല സന്തോഷമായി. കാരണം കുറെ നാളായിട്ട് വരണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു പരിപാടി കാരണം വരാൻ പറ്റി, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും. അത് ശരിക്കും ഒരു ഭാഗ്യം തന്നെ. നമ്മൾ ആഗ്രഹിച്ച വേറെ രീതിക്ക് ഏത് രീതിക്കാലും ഇവിടെ എത്താൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേ. നമുക്കെല്ലാവർക്കും ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ സങ്കല്പത്തിലായിരിക്കും. ഇയാൾക്ക് എങ്ങനെയാ ഭഗവാൻ ഏത് രൂപത്തിലാ?
എനിക്ക് ചെറിയ കുട്ടിയായിട്ടുള്ള കൃഷ്ണന്റെ രൂപം തന്നെയാണ്.
ഏകദേശം ഒരു എത്ര വയസ്സ് പ്രായം ഉണ്ടാവും?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ കൃഷ്ണനെ മാറ്റി കിടത്തുന്ന ആ ഒരു രൂപല്ലേ, ജനിച്ച ആ കൃഷ്ണൻ. പിന്നെ എനിക്ക് പാർത്ഥസാരഥി ഇഷ്ടമാണ്, അതൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ഹരേ കൃഷ്ണ. മഹാഭാരതം കേട്ടിട്ടുണ്ടോ?
മഹാഭാരതമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള.
ശരിക്കും അത് ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടല്ലേ ആ ഒരു വചനങ്ങളൊക്കെ?
നല്ലോണം ഫോളോ ചെയ്യുന്നു.
കുഴപ്പമില്ല, നല്ലൊരു സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഏത് രൂപത്തിൽ സങ്കല്പിക്കാറ്? നമ്മൾ സങ്കടം വരുന്ന സമയത്ത്
ചെറിയ കൃഷ്ണന്റെ രൂപത്തിൽ തന്നെയാണ്. അങ്ങനെ
നമ്മുടെ ജീവിതത്തില് അതേപോലെ പെട്ടെന്ന് എന്തെങ്കിലും സങ്കടം തോന്നിയ സമയത്ത് ജസ്റ്റ് നമ്മള് ഭഗവാനെ വിളിച്ച സമയത്ത് നമ്മളെ കൊണ്ട് സാധിക്കില്ല, പക്ഷെ ഭഗവാൻ നിറവേറ്റി തന്നൊരു നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ കാര്യം എന്നല്ല, ഭഗവാൻ നമ്മളെ തുണച്ചൊരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാ എന്തെങ്കിലും ഭയങ്കര വിഷമം വരുമ്പോ ഭഗവാനെ വിളിക്കും, ആ വിഷമം പോവും, അത്ര തന്നെ. അല്ലാണ്ട്
തീർച്ചയായിട്ടും ഒപ്പമുണ്ട് എന്നൊരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും. ഇയാൾക്ക് എങ്ങനെ? നമ്മളിവിടെ ഇപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വ്യത്യസ്ത രൂപമായിരിക്കും. അപ്പൊ ഒരിക്കലും കുഞ്ഞിക്കണ്ണനായിരിക്കില്ല. ഏത് രൂപമായിരിക്കും?
എനിക്ക് ഓടക്കുഴല് വെച്ച് നിക്കണ കുറച്ച് പ്രായമായിട്ട്.
ഓടക്കില് കുറച്ച് പ്രായമായിട്ട് ഒരു 10 18 വയസ്സ് 20 വയസ്സിനൊക്കെ ഇടയിലുള്ള ഒരു പ്രായമല്ലേ?
ആ, അതെ.
ഓക്കെ. നമ്മളെപ്പോഴെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടാകുന്ന സമയത്ത് ഭഗവാനോട് ഷെയർ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
ആ, നമ്മളെന്ത് വിഷമമുണ്ടെങ്കിലും ആദ്യം ഭഗവാനല്ലേ വിളിക്കുക. എന്നിട്ട് വേറെ ആരോടെങ്കിലും പറയണേക്കാൾ മുമ്പ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക ഭഗവാനെ വിളിച്ചു.
തീർച്ചയായിട്ടും. ഇന്ന് ഇവിടെ വന്നു, അപ്പൊ ശരിക്കും ഇവിടെ വരും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തൊഴാൻ വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന
ആ, ഇന്ന് ഉണ്ണിയുടെ ചോറൂണായിരുന്നോണ്ട് ഞങ്ങൾ കുറച്ച് നാൾ മുമ്പേ പ്ലാൻ ചെയ്തു. ഞങ്ങള് എറണാകുളത്താ പഠിക്കണേ. അപ്പൊ ഞങ്ങള് കൊറേ ആയി പ്ലാൻ ചെയ്യണ വരണം വരണം എന്ന്. എന്നിട്ട് ഇപ്പൊ ദേ ഇന്ന് വരാൻ പറ്റി. അപ്പൊ ഇന്ന് ഫുള്ള് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാന്ന് വെച്ച്.
ഇവിടെ വന്നിട്ടൊരു അനുഭവം എന്താ? പ്രത്യേകിച്ച് എന്തെങ്കിലും ഫീൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ സ്വാഭാവികമായി, അതായത് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഫീൽ ആയിരിക്കും. ഇതിപ്പോ നോക്കി നല്ല മഴ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാറ്റും ഇതൊക്കെ ആയിട്ട്, അതുപോലെ എന്തായാലും നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ ഇവിടെ വന്നിട്ട്?
ഇവിടെ വരുമ്പോ എപ്പോഴും ഒരു പ്രത്യേക ഫീൽ തന്നെയാണത്. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാരും guruvayur വരണം എന്ന് എപ്പോഴും ആഗ്രഹിക്കണത്.
തീർച്ചയായിട്ടും. ഇന്ന് ശരിക്കും ഭാഗ്യം, തീരെ തിരക്കില്ലാത്തൊരു ദിവസം.
ഇന്ന് തിരക്കും കുറവായിരുന്നു.
ഹരേ കൃഷ്ണ. നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് മഴയും പെയ്യുന്നു. അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? ശരിക്കും ഭംഗിയായി തൊഴാൻ സാധിച്ചു.
ആ, ഹാപ്പി.
എന്താ പേര് പറഞ്ഞാ?
ആര്യ.
ആര്യള.
ശാരിക.
എന്താ ചെയ്യണേ?
ഞങ്ങൾ ഏവിയേഷൻ പഠിക്കുക.
ഏകദേശം എവിടെയാ?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തല്ലേ? എന്തായാലും ഭഗവാൻ സ്വപ്നങ്ങൾ പോലെ തന്നെ മുന്നോട്ട് പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ ശരി, സന്തോഷം.
ഓക്കെ, ശരി, thank you.
Thank you.